Liver cancer എന്നാൽ ഹെപ്പറ്റോസെല്യുലാർ കാർസിനോമ അഥവാ പ്രൈമറി liver cancer, പ്രാഥമികമായിട്ട് ലിവറിൽ തന്നെ ഉത്ഭവിക്കുന്ന ക്യാൻസർ ഹെപ്പറ്റോസെല്യുലാർ കാർസിനോമ. ഇത് മെറ്റസ്റ്റാറ്റിക് ക്യാൻസർ അല്ല ഞാൻ പറയുന്നത്, അതായത് ബ്രസ്റ്റിൽ വന്ന് പിന്നെ ലിവറിലോട്ട് വരുന്ന ക്യാൻസറിനെ പറ്റിയല്ല, ലിവറിൽ തന്നെ ഉത്ഭവിക്കുന്ന ക്യാൻസറായ ഹെപ്പറ്റോസെല്യുലാർ കാർസിനോമ എന്തുകൊണ്ടുണ്ടാകുന്നു? മദ്യപാനമാണ് ഏറ്റവും കോമൺ കോസ്. എന്നാൽ കേരളത്തിൽ അത് വർദ്ധിച്ചു വരാനുള്ളൊരു കാരണം നോൺ ആൽക്കഹോളിക് അഥവാ metabolic associated fatty liver disease, അതിൻ്റെ ഇൻക്രീസിങ് റേറ്റ്സ് കാരണമാണ്. പുവർലി കൺട്രോൾ ഡയബറ്റിസ് ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യാതെ വർഷങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഫാറ്റി ലിവർ ചേഞ്ചസ്, ഇൻഫ്ലമേഷൻ കൂടുന്നു, അതിലൂടെ സിറോസിസ് വരുന്നു, അതിനുശേഷം ക്യാൻസർ ഉണ്ടാകാം. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നിവയിലൂടെ ഇതേപോലെ തന്നെ ലിവറിൽ ഇൻഫ്ലമേഷൻ വരികയും ഫാറ്റി ലിവർ ഉണ്ടാകുകയും അത് പിന്നെ സിറോസിസായി ഡെവലപ്പ് ചെയ്യുകയും അത് പിന്നെ ക്യാൻസറിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, സിറോസിസ് എന്നാൽ ലിവർ സോളിഡ് ആകുന്ന അവസ്ഥ. ധാരാളം നാളുകൾ ലിവറിൻ്റെ അകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടായി. ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞത് ആൽക്കഹോൾ, മദ്യപാനത്തിന് ഉപയോഗം, അല്ലെങ്കിൽ bad life style, poor diabetes control, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി അണുബാധ, ഹെപ്പറ്റൈറ്റിസ് സി അണുബാധ, ഇവയിലൂടെ ഇൻഫ്ലമേഷൻ ലിവറിൽ ഉണ്ടാകുകയും അതിലൂടെ ഫാറ്റി ലിവർ ഡെവലപ്പ് ചെയ്യുകയും ആ ഫാറ്റി ലിവർ സ്റ്റേജസ് കൂടി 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 വന്ന് ലിവർ ഫൈബ്രോസിസ് ആകുകയും ആ ലിവർ ഫൈബ്രോസിസിൻ്റെ ഇൻഫ്ലമേഷൻ പിന്നെയും കൂടി കൂടി വന്ന് സിറോസിസ് ആകുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ ലിവർ ക്യാൻസറിന് മുന്നോടിയായിട്ടുണ്ടാകുന്നത്. സിറോസിസ് ഉണ്ടാകുന്ന ആ ലിവറിൽ ക്യാൻസർ കോശങ്ങൾ രൂപപ്പെടും. അതുകൊണ്ട് തന്നെ സിറോസിസ് ഉള്ളൊരു രോഗിക്ക് ഒരു ഭാഗത്ത് ലിവർ ക്യാൻസർ ഉണ്ട്, അത് ചികിത്സിച്ച് മാറ്റിയെങ്കിൽ പിന്നെ അതേ ലിവറിൽ വേറൊരു ഭാഗത്തും പുതിയൊരു ലിവർ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഉയർന്നതാണ്. അതേ വളക്കൂറുള്ള മണ്ണാണല്ലോ ഇരിക്കുന്നത്, അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ആ ചെടിച്ചട്ടിയിലെ മണ്ണ് മുഴുവൻ എടുത്ത് മാറ്റി പുതിയ മണ്ണ് വെക്കുക. അഥവാ ലിവർ മൊത്തത്തിലെടുത്ത്, സിറോസിസ് വന്ന ലിവർ മൊത്തത്തിലെടുത്ത് മാറ്റി പുതിയൊരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. ഇതിലൂടെ മാത്രമേ ലിവർ ക്യാൻസർ, സിറോസിസ് വന്ന ആൾക്ക് ലിവർ ക്യാൻസർ ഉണ്ടാകാനുള്ള റിസ്ക് ഒഴിവാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.